ഹായ്, ഇന്ന് ഹെയർ ഓയിലും അല്ല നെല്ലിക്കലേഹ്യവും അല്ല, ഞാൻ ഇന്ന് കുറച്ച് കുർത്തീസിൻ്റെ കളക്ഷൻസുമായിട്ട്, അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഞാൻ ഇടയ്ക്ക് ചെയ്യുന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ എടുത്ത് കുർത്തീസ് ചെയ്യുന്നത് ഓൺലൈനായിട്ട്. പിന്നെ വളരെ വിലക്കുറവിൽ കുറച്ച് കുർത്തീസിൻ്റെ കളക്ഷൻസാണ് ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്നത്. വെറും 299 രൂപയുടെ കുർത്തിയാണ്. 299 രൂപയുടെ.
പുറത്ത് നിന്ന് എടുക്കാമെന്നും പറഞ്ഞ് ഇറങ്ങിയത്. അന്നേരം രാവിലെ തൊട്ട് മഴയായതുകൊണ്ട് നല്ല മഴക്കോളുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ തിരിച്ച് തിണ്ണയിലോട്ട് തന്നെ കയറി. അപ്പോൾ ഇത് നല്ല അടിപൊളി ഇതാണ്ട് സ്ലീവൊക്കെ ഇത്രയായിട്ടാണ്, ഇത്രയും ഇറക്കത്തിലാണ് സ്ലീവ് വരുന്നത്. നല്ല നെക്ക് പോർഷനൊക്കെ നല്ല വർക്ക് വന്ന് നല്ലൊരു ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു വർക്കാണ്. ആരും ഇതിനെ ഒരു 299 രൂപയ്ക്ക് ഇത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു പ്രൈസ് പോലും നമുക്ക് സ്റ്റിച്ചിങ് റേറ്റ് പോലും സത്യം പറഞ്ഞാൽ ആകുന്നില്ല. പിന്നെ ഫ്രണ്ടിൽ പോർഷനിൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്, അവിടെ ഇങ്ങനെ സ്ലിറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിൽ കെട്ടാനായിട്ട് ഇത് ടൈ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു പിന്നെ നമ്മൾ സ്ഥിരം നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ പഠിക്കാൻ പോകുന്നവർക്ക്, കുട്ടികൾക്കായാലും ജോലിക്ക് പോകുന്നവർക്കായാലും എല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അഫോർഡബിളായിട്ടുള്ള റേറ്റിലുള്ള നല്ലൊരു കുർത്തിയാണ്. ഇതിന് വെറും 299 രൂപയാണ് പ്രൈസ് വരുന്നത്. സത്യത്തിൽ ഈ ഒരു റേറ്റിന് ഈ Kurti കിട്ടത്തില്ല. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ബിന്ദു ബബ്ല എന്നൊരു മെറ്റീരിയലാണ്. നമ്മളെ ജോർജറ്റ് ഫാബ്രിക് പോലുള്ള ആ ഒരു ടൈപ്പിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ വേറെ കളറ് ഇതാണ്ട് നല്ലൊരു പർപ്പിൾ കളറാണ്. വേറെ മൂന്നാല് നാലഞ്ച് കളറുണ്ട്. ഇത് പർപ്പിൾ കളറാണ്. അതും നല്ലൊരു ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കും. ഇത് ഞാനിപ്പോൾ കാണിക്കുന്നത് XXL സൈസിലുള്ളതാണ്. ഞാൻ ഇട്ടിരിക്കുന്നത് XL സൈസിലുള്ളതാണ്. ഞാൻ പിന്നെ ഷേപ്പൊന്നും അടിച്ചില്ല. അതാണ് എനിക്ക് XL എനിക്ക് കുറച്ചൊന്ന് ഷേപ്പ് ചെയ്യണം. പിന്നെ അതാ ഇതേപോലെ വള്ളി ഇത് ടൈ വരുന്നുണ്ട്. ഇത് കെട്ടാനായിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തില്ലെങ്കിലും ഇങ്ങനെ പിടിച്ച് കെട്ടുമ്പോഴത്തേക്ക് നല്ലൊരു ഷേപ്പ് ഫീൽ ചെയ്യും. പിന്നെ അടുത്ത കളർ വരുന്നതെന്ന് വെച്ചാൽ നല്ലൊരു ആഷ് കളറാണ് വരുന്നത്. ഇതിലും നല്ല ഫ്രണ്ടിൽ നല്ല വർക്കും കാര്യങ്ങളും എല്ലാം വന്ന് നല്ലൊരു ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കും എല്ലാം വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്, നല്ലൊരു കളറുമാണ്. പിന്നെ അടുത്ത കളർ വരുന്നതെന്ന് വെച്ചാൽ പിന്നെ ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ള ഒരു കളറാണ് അടുത്ത കളർ വരുന്നത്. ഇതും നല്ലൊരു ഇതിൽ എല്ലാത്തിൻ്റെയും ഈ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ നല്ലൊരു വർക്കും വന്ന് ആ ഒരു ടൈപ്പിൽ സ്ലിറ്റൊക്കെ വന്ന് ആ ഒരു മോഡലിലുള്ളതാണ്. പിന്നെ ഞാൻ എല്ലാം എനിക്ക് നൂത്തിട്ട് പിന്നെ മടക്കുന്ന ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാനത് നൂത്ത് കാണിക്കാത്തത്. പിന്നെ അടുത്തതൊരു ലൈറ്റ് ഒരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഈ വീഡിയോ കാണുന്നതിനെക്കാട്ടിയും ഭംഗിയാണ് സത്യത്തിൽ നേരിട്ട് കാണാനായിട്ട്.
ഇത് നല്ലൊരു ഇതും അതെല്ലാം ഒരേ മോഡലിൽ തന്നെ വന്നിരിക്കുന്നത്. ഞാൻ ഈ ഇട്ടിരിക്കുന്ന ആ ഒരു മോഡലിൽ തന്നെ ഇതെല്ലാം വന്നിരിക്കുന്നത്. ഇനി അടുത്ത കളർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് ബ്ലൂ കളറാണ്, നേവി ബ്ലൂ കളറ്. ഈ നേവി ബ്ലൂ കളറും എല്ലാം നല്ല കുറച്ചുകൂടെ കളറുണ്ട്, പക്ഷെ വീഡിയോയിൽ അത്രയും കളർ വന്നിട്ടില്ല. പിന്നെ ഇതും ഇതേ മോഡൽ തന്നെ ഞാൻ ഇട്ടിരിക്കുന്നതിൻ്റെ ആ ഒരു മോഡൽ തന്നെ വന്നിരിക്കുന്നത്. പിന്നെ ഇനി അടുത്ത കളറെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു പർപ്പിൾ കളർ തന്നെയാണ്. അല്ല, പർപ്പിൾ കളറല്ല, നല്ലൊരു ബിസ്ക്കറ്റ് ഷെയ്ഡ്, ഒരു ചോക്ലേറ്റ് ഷെയ്ഡൊക്കെ പോലെ വരുന്ന നല്ലൊരു കളറാണ്. ആ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇത് എല്ലാം എക്സലും XXL സൈസിലും അവൈലബിൾ ആണ്. പിന്നെ അടുത്തത് നേരത്തെ കാണിച്ച പർപ്പിൾ കളറാണ്. ഇത് ഞാൻ പിന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് വാങ്ങിക്കാൻ പറ്റും. ഇത് ഇത്രയും കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ ഒന്നും കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് കാണിച്ചു തരാം. നല്ല വർക്കൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കാണ്, നല്ല രീതിയിലുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വർക്കിൽ ഈ ഒരു റേറ്റിൽ സത്യത്തിൽ ഇങ്ങനെ ഒരു Kurti കിട്ടുമെന്ന് തന്നെ സംശയമാണ്. നമുക്ക് സ്ഥിരം ജോലിക്ക് പോകുന്നവർക്കൊക്കെ മാറി മാറി ഇടാൻ, കുട്ടികൾക്ക് കോളേജിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ മാറി മാറി ഇടുന്നതിന് വളരെ അനുയോജ്യമായിട്ടുള്ള നല്ല ഇടാനായാലും നല്ലൊരു സുഖമാണ്. സത്യത്തിൽ ഇട്ടുകൊണ്ട് പോകുന്നതിനായാലും എല്ലാം നല്ലൊരു സുഖമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ ഈ വീഡിയോ ഒന്ന് മാക്സിമം എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതേപോലെ കുർത്തീസ് കളക്ഷൻ ഒരുപാടുണ്ട്. ഞാൻ ഇനിയും വീണ്ടും ഇതേപോലെ കുർത്തീസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. മാക്സിമം ഈ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ പിന്നെ വീണ്ടും നേരത്തെ പറഞ്ഞതുപോലെ എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് വാട്സാപ്പിലൂടെയോ കോൾ ചെയ്തോ കോൺടാക്റ്റ് ചെയ്യുകയോ. അപ്പോൾ ബായ്.